C A A രാജ്യത്തിന്റെ നിയമമാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി. ചിന്തിക്കുന്ന ജനങ്ങളാണ് രാജ്യത്തുള്ളത്. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞത് ബി ജെ പി അല്ല. കേരളത്തിൽ സഹകരണ സംഘങ്ങൾ അഴിമതിയും തട്ടിപ്പുമാണ് നടത്തുന്നതെന്നും മീനാക്ഷി ലേഖി കുറ്റപ്പെടുത്തി.
C A A is the law of the land. It is not B J P which brought out the word love jihad. Mar Joseph Kalanagata, he brought, he was the first one to mention this word, love jihad. The other priest who brought this word is Joseph Palampalani. These are the two people who spoke about love jihad, and people who are handling law and order. The Director General of the police at that time, Mister Jacob Punari, is the one who spoke about it. And there is a High Court judgment which mentioned about love jihad. It is not B J P's uh, stance, it is the stance of the people who care for their state and who care for their society.
Praveen Purushothaman നൽകും വിവരങ്ങൾ. പ്രവീൺ, സി എ എക്കെതിരെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിഷേധങ്ങൾ വലിയ ചർച്ചയാക്കുന്നുണ്ട് കേരളത്തിൽ. അതിനെ രൂക്ഷമായ ഭാഷയിലാണ് ഇപ്പോൾ മീനാക്ഷി ലേഖി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വിമർശിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്?
വിനീത, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി ഇന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എത്തിയത്. അവർ പ്രധാനമായും സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. പ്രത്യേകം ലവ് ജിഹാദ് വിഷയത്തിൽ ബി ജെ പിയുടെ കൃത്യമായിട്ടുള്ള നിലപാട് കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി. ലവ് ജിഹാദ് ഉന്നയിച്ചിരിക്കുന്നത് ബി ജെ പി അല്ല, അത് കേരളത്തിലെ രണ്ട് വൈദികരാണ് ഉന്നയിച്ചത്. അതുമാത്രവുമല്ല, ഒരു മുൻ ഡി ജി പിയും ലവ് ജിഹാദിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയും ലവ് ജിഹാദിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ലവ് ജിഹാദിനെ പറ്റി കേരള സമൂഹം അത് വേണ്ടത്ര ജാഗ്രതയോടുകൂടി കരുതിയിരിക്കണം. ഒപ്പം തന്നെ എൽ ഡി എഫും യു ഡി എഫും കേരളത്തിൽ പ്രധാനമായും സമൂഹത്തെ വിഘടിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മീനാക്ഷി ലേഖി ആവർത്തിച്ച് വ്യക്തമാക്കി. മറ്റ് മോദി സർക്കാരിന്റെ വികസന കാര്യങ്ങളും മീനാക്ഷി ലേഖി എടുത്തു പറഞ്ഞു. പ്രത്യേകിച്ചും സംസ്ഥാനത്ത് ദേശീയപാത വികസനത്തിന്റെ കാര്യത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ പോയതിനൊരു പ്രധാനപ്പെട്ട കാരണം ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തിലുണ്ടായിട്ടുള്ള കാലതാമസങ്ങളാണ്. മറ്റൊന്ന്, കേരളത്തിലെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം വലിയ രീതിയിൽ സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ അതിനോട് തല തലതിരിച്ച് നിൽക്കുകയാണ്, മുഖം തിരിച്ചു നിൽക്കുകയാണ്.
ശരി
കേന്ദ്രത്തിന്റെ സഹായങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് മീനാക്ഷി ലേഖി വിമർശിച്ചത്. ഒപ്പം തന്നെ മോദി സർക്കാർ സംസ്ഥാന സർക്കാരിന് വാഗ്ദാനം ചെയ്ത പ്രധാനപ്പെട്ട ചില പദ്ധതികൾ, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ മുതലായവയെല്ലാം മീനാക്ഷി ലേഖി എടുത്തു പറഞ്ഞു.
ശരി
പ്രത്യേകിച്ചും കാർഷിക മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തുന്നതിന്
ശരി അത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ സി എ വിഷയത്തിൽ വിമർശിക്കുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് മീനാക്ഷി ലേഖി അനിൽ ആന്റണിയുടെ പ്രചാരണത്തിനായി എത്തിയത്.